പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. പ്രസംഗം അഥവാ പ്രഭാഷണം എന്നാൽ എന്താണ്? എല്ലാവർക്കും പ്രസംഗിക്കാൻ കഴിയുമോ? അതൊരു കലയാക്കി മാറ്റാൻ എന്തൊക്കെ ചെയ്യണം? ഇത്തരം ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളുമായി പ്രസംഗ പാഠം എന്നൊരു പംക്തി EnChristo Foundation ആരംഭിക്കുകയാണ്. ഇതുവരെ ഒരു വേദിയിലും പ്രസംഗിക്കാത്ത മുതിർന്നവർക്കും ഒരുപാട് വേദികളിൽ പ്രസംഗിക്കേണ്ട കുട്ടികൾക്കും പ്രയോജനമാകുന്ന തരത്തിലാണ് ഈ പാഠങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. അനുഭവങ്ങളും കഥകളും നർമ്മങ്ങളും നിറഞ്ഞ ഈ പാഠഭാഗങ്ങൾ ഒന്നൊഴിയാതെ കാണാൻ മറക്കരുത്. ഈജിപ്തിലെ മുന്നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള ഒരു കല്ലറയിൽ എഴുതി വച്ചിട്ടുണ്ടത്രേ, പ്രസംഗത്തിൽ ഒരു വിദഗ്ധനാകാൻ ശ്രമിക്കുക. പ്രസംഗം വഴി നിങ്ങൾക്ക് മറ്റുള്ളവരെ സ്വാധീനിക്കാം. നാവാണ് മനുഷ്യൻ്റെ ശക്തമായ ആയുധം. പ്രസംഗത്തിൻ്റെ അസാമാന്യമായ ശക്തി തിരിച്ചറിഞ്ഞ ഒരാളുടേതാണ് ഈ വാക്കുകൾ എന്നതിൽ ആർക്കും സംശയമില്ലല്ലോ. എനിക്ക് തോക്കുവേണ്ട വാക്കുമതി എന്ന് മുസോളിനിയെ കൊണ്ട് പറയിപ്പിച്ചതും ഇതേ ശക്തി തന്നെയാണ്. വിഡ്ഢികൾ സംസാരിക്കുന്നു, മഹാന്മാർ പ്രസംഗിക്കുന്നു എന്ന് പറയാറില്ലേ? അപ്പോൾ എങ്ങനെയാണ് ഈ മഹത്വം നമ്മളും കൈവരിക്കുക? അതിന് നിങ്ങളെ സഹായിക്കാനാണ് ഈ പാഠങ്ങളിലൂടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വിശ്രമരഹിതമായ നിരന്തര പരിശ്രമവും പരിശീലനവും ഇതിനാവശ്യമാണ്. നമ്മുടെ ആദ്യ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു പറഞ്ഞിട്ടില്ലേ, നിങ്ങൾ എന്തിനും സന്നദ്ധനാകുന്നത് നല്ലതു തന്നെ, അത്യുത്സാഹം കാട്ടുന്നതും നല്ലതാണ്. എന്നാൽ ഏറ്റവും അത്യാവശ്യമായ ഒന്നാണ് പരിശീലനം. പ്രസംഗകരാകാൻ കുറുക്ക് വഴികൾ ഒന്നുമില്ല എന്നു സാരം. വിദ്യാർത്ഥികളിൽ എത്ര വലിയ മാർക്കുള്ളവരാണെങ്കിലും ഏത് ജോലിക്ക് അപേക്ഷിച്ചാലും ആദ്യം പരീക്ഷിക്കപ്പെടുന്നത് ആശയവിനിമയ ശേഷിയാണ്. രാഷ്ട്രീയ, സാമൂഹിക, സാമുദായിക, സാംസ്കാരിക, ഭക്തസംഘടനകളിൽ പ്രവർത്തിക്കുന്നവർക്കും ഒട്ടും ഒഴിവാക്കാനാവാത്ത കാര്യമാണ് പ്രസംഗം. തോമസ് ആൽവ എഡിസന്റെ ആ പ്രശസ്തമായ വാചകം ഓർക്കുന്നുണ്ടാകുമല്ലോ, പ്രതിഭ എന്നത് ഒരു ശതമാനം ജന്മസിദ്ധവും തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പ്രയത്നഫലവുമാണ്. ഏത് പരിശീലനവും ആത്മാർത്ഥമായി ചെയ്താൽ അതിൻ്റെ ഫലം അത്ഭുതാവഹമായിരിക്കും. EnChristo Foundation എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളും ഈ പാഠങ്ങൾ സ്വായത്തമാക്കുക. ഒപ്പം ഈ പാഠങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ നിർദ്ദേശങ്ങളും സംശയങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് കൂടുതലായി അറിയാൻ താല്പര്യമുള്ള കാര്യങ്ങളും അറിയിക്കാൻ മടിക്കണ്ട.
ഒപ്പം ഈ പാഠങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കും സഹപ്രവർത്തകർക്കുമൊക്കെ അയച്ചു നൽകുക. അവരെയും നിങ്ങൾക്കൊപ്പം വളർത്തുക. അസാധ്യം എന്ന വാക്ക് വിഡ്ഢികളുടെ നിഘണ്ടുവിൽ മാത്രമേ കാണുകയുള്ളൂ എന്ന നെപ്പോളിയൻ്റെ വാക്കുകൾ ഒരു സുകൃത ജപം കണക്കെ നിങ്ങളിൽ നിറയട്ടെ. രണ്ടാം പാഠവുമായി വീണ്ടും കാണാം.